ഓണാഘോഷത്തോടനുബന്ധിച്ച് അഞ്ചൽ വക്കംമുക്ക് യുവദീപ്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലക്കി ഡ്രോ നറുക്കെടുപ്പ് വിജയിക്കുള്ള സമ്മാനം നൽകി. തഴമേൽ സ്വദേശിനി സുഷമയ്ക്കാണ് ഒന്നാം സമ്മാനമായ എൽഇഡി ടിവി ലഭിച്ചത്. ക്ലബ്ബ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാവ് സേതുനാഥ് സമ്മാനദാന ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
പരിപാടി ജനപങ്കാളിത്തം കൊണ്ട് വളരെ വക്കമുക്കിൽ നടന്നിട്ടുള്ള, ഇന്നേ വരെ നടന്നിട്ടുള്ള പരിപാടികൾ വെച്ച് ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച ഒരു ഓണാഘോഷ പരിപാടിയായിരുന്നു. പല വിധത്തിലുള്ള കലാ കായിക മത്സരങ്ങൾ ഈ പ്രദേശത്ത് നടത്തുകയും അതിൽ ഇവിടെ ഉള്ള ഭൂരിപക്ഷം ജനങ്ങളും അതിൽ പങ്കാളികളാകുകയും ചെയ്തു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വനിതകളുടെ വടംവലി ഉൾപ്പെടെ പരിപാടികൾ നടന്നപ്പോൾ അത് കാണുന്നതിനും ആസ്വദിക്കുന്നതിനുമായി വളരെ പ്രദേശങ്ങളിൽ നിന്നുള്ള ഒട്ടുമിക്ക ആളുകളും ഇവിടെ എത്തിച്ചേരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ഞറുക്കെടുപ്പിൽ ഭാഗ്യശാലിയായി നമ്മുടെ തഴമേൽ സ്വദേശിയായ സുഷമയ്ക്കാണ് ഒന്നാം സമ്മാനമായ ടിവി ലഭിച്ചിട്ടുള്ളത്.
ഇന്നലെ വൈകിട്ട് 7 മണിയോടുകൂടി അഞ്ചൽ വക്കമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന യുവദീപ്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിൽ വെച്ചാണ് നറുക്കെടുപ്പ് നടത്തിയത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.